ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് വീടിൻ്റെ അടുക്കളയിലെ ഞാനീ പറയുന്ന മൂലയിൽ ഈ പറയുന്ന ഒരു വസ്തു വെച്ചാൽ ധാരാളം സമ്പത്തും ഐശ്വര്യവും ആ വീട്ടിലേക്ക് വരാൻ വേണ്ടി ഉപകരിക്കും. ലളിതമായ കാര്യമാണ്, നിങ്ങൾ ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്കപ്പോൾ അത് മനസ്സിലാവും. എല്ലാവർക്കും പ്രയോജനം ലഭിക്കുന്ന കാര്യമാണ്. പിന്നെ സാമ്പത്തികം വരാൻ വേണ്ടി ചില എല്ലാ കാര്യങ്ങളുമല്ല, ചില കാര്യങ്ങൾ നമ്മൾ വിശ്വാസത്തോടെ ചെയ്തവർക്ക് സാമ്പത്തികം ഉണ്ടാകുന്നതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം അങ്ങനെ ഞാൻ പറഞ്ഞു കൊടുത്ത് അനുഭവത്തിൽ വന്ന് ആളുകൾക്ക് സാമ്പത്തികമുണ്ടായ കുറേ കാര്യങ്ങൾ പറഞ്ഞു തരുന്നുണ്ട്. അത് ഒരു കാര്യമല്ലേ വേറൊരു കാര്യം നിങ്ങൾക്ക് പ്രയോജനപ്പെടും. ഇപ്പം എല്ലാ കാര്യങ്ങളും ഒരാൾ ചെയ്യാനൊന്നല്ല. ഈ അടുക്കളയിലെ വസ്തു വെക്കേണ്ട, ഈ അടുക്കളയിൽ ഞാൻ പറയുന്ന മൂലയിൽ ഒരു വസ്തു വെച്ച് കഴിഞ്ഞാൽ സാമ്പത്തിക ഐശ്വര്യം വരാൻ ഉപകരിക്കുമെന്ന് പറഞ്ഞു. ആ കാര്യം പറഞ്ഞു കഴിഞ്ഞ് സാമ്പത്തികമായിട്ട് ഞാൻ പറഞ്ഞു കൊടുത്ത ആളുകളുടെ ജീവിതത്തിൽ ഐശ്വര്യങ്ങളും സമ്പത്തും ധനവും ഒക്കെ ഉണ്ടായ അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ കുറച്ച് കാര്യങ്ങളൂടെ പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് ഒരു കാര്യമല്ല വേറൊരു കാര്യം തീർച്ചയായിട്ടും പ്രയോജനപ്പെടും. പിന്നെ ഇപ്പോൾ ഒരു ഒരാൾ തന്നെ എല്ലാ കാര്യങ്ങളും കൂടെ ചെയ്യണമെന്നല്ല ഞാൻ പറയുന്നത്. പല കാര്യങ്ങൾ പറയുന്നത് നമ്മൾ ലക്ഷക്കണക്കിന് ആളുകൾക്ക് വേണ്ടിയാണ് സംസാരിക്കുന്നത്. പലർക്കും പലതാണ് ചെയ്യാൻ പറ്റുന്നത്. അപ്പം നിങ്ങളെക്കൊണ്ട് ആവശ്യമുണ്ടെങ്കിൽ, നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ എല്ലാം ലളിതമായ കാര്യങ്ങളാണ്. നിങ്ങൾ നിങ്ങളെക്കൊണ്ട് പറ്റുന്നത് ചെയ്യുക, അതോടൊപ്പം നിങ്ങൾ പ്രയത്നിക്കുകയും കൂടെ ചെയ്യുക. അപ്പോഴേ അങ്ങനെ ചെയ്തവർക്കൊക്കെ ജീവിതത്തിൽ ഗുണമുണ്ടായ അനുഭവങ്ങളുണ്ട്. എല്ലാം നല്ല കാര്യങ്ങളാണ്. മുഴുവൻ കാണാൻ ശ്രമിക്കുക. നിങ്ങളിത് ഒരു കാര്യവും മിസ് ചെയ്യരുത്. അതുകൊണ്ട് ആദ്യമേ പറഞ്ഞ അവസാനം വരെ ഒരുപാട് ആളുകൾക്ക് അനുഭവമുണ്ടായി സാമ്പത്തികം ഉണ്ടായ കാര്യങ്ങളായി പറയുന്നത് കുറേ കാര്യങ്ങളുണ്ട്. അത് മിസ് ചെയ്ത് പോകരുത്. കാരണം ഇതിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ചിലപ്പം ഏത് കാര്യമാണെന്ന് പറയാൻ പറ്റത്തില്ല. ഈ പറയുന്ന ഏതെങ്കിലും ഒരു കാര്യം ചിലപ്പോൾ നിങ്ങൾക്ക് സുഖമായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യമായിരിക്കും. അതുകൊണ്ട് മുഴുവൻ കാണാൻ ശ്രമിക്കുക. എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഞാൻ ആ ഈശ്വരനോട് തന്നെ പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും നന്മ ഉണ്ടാകട്ടെ, സമ്പത്തുണ്ടാകട്ടെ, ഐശ്വര്യം ഉണ്ടാകട്ടെ എന്ന് പരമേശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ വീഡിയോയിലേക്ക് വരികയാണ്. അതിനു മുമ്പ് ഒരു കാര്യം പറയാം. നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. സംഖ്യാജ്യോതിഷം, ഹസ്തരേഖ, ഗ്രഹനില ഇതൊക്കെയാണ് വിശകലനം ചെയ്യുന്നത്. ചെയ്യാൻ താല്പര്യമുള്ളവർ വാട്സപ്പ് ഇടുക. ഫ്രീ ആകുമ്പോൾ ഞാൻ റിപ്ലൈ തരും. എന്നിട്ട് എങ്ങനെ ചെയ്യുന്ന രീതി പറയും. ഇത് കേട്ടിട്ട് ആവശ്യമുണ്ടെങ്കിൽ ചെയ്യാല്ലേ ചെയ്യാതിരിക്കാം. ഞാൻ നല്ല കാര്യങ്ങൾ മാത്രമേ പറയാറുള്ളൂ. ഇതിന് ഒരു കാര്യം ഒരു തവണ ചെയ്തുകൊണ്ടോ ഒന്നും ഒരു മാറ്റം ഉണ്ടാകാൻ പോകുന്നില്ല. ചിലപ്പോൾ ആവർത്തിക്കേണ്ടി വരും. അതോടൊപ്പം നിങ്ങൾ പ്രയത്നിക്കാൻ കൂടെ ചെയ്യേണ്ടി വരും. അപ്പോൾ എല്ലാം നല്ല കാര്യങ്ങളാണ് പറയുന്നത്. ആവശ്യമുള്ള ചെയ്യുക, അല്ല ചെയ്യേണ്ടെന്നേ പറയത്തുള്ളൂ. പിന്നെ ഫോൺ വിളിച്ചാൽ കിട്ടത്തില്ല, നേരിട്ട് വന്നാൽ നോക്കാൻ പറ്റത്തില്ല.
ഞാൻ അതിനാണ് വാട്സപ്പ് വെച്ചിരിക്കുന്നത്. അതും എല്ലാവർക്കും വാട്സപ്പ് റിപ്ലൈ ചെയ്യാനൊന്നും പറ്റില്ല, കാരണം ഒരുപാട് മെസ്സേജുകൾ വരുന്നു. പറ്റുന്നവർക്ക് ഫ്രീ ആകുന്നതനുസരിച്ച് റിപ്ലൈ ചെയ്യും, എല്ലാവർക്കും റിപ്ലൈ ചെയ്യാൻ പറ്റത്തില്ല. സാഹചര്യം പറഞ്ഞതേ ഉള്ളൂ. ഇനി വീഡിയോയിലേക്ക് വരാം. ഓരോ പ്രാവശ്യവും വീഡിയോയിൽ ഇത് പറയുന്നതിൻ്റെ കാര്യം പുതിയതായിട്ട് വീഡിയോ കാണുന്നവരുണ്ടായിരിക്കും, ആ നിലയിലാണ്. ഇനി വിശദമായിട്ട് വീഡിയോയിലേക്ക് വരാം. ഇവിടെ ഇന്ന് പറയാൻ പോകുന്നത് നമ്മുടെ വീടിൻ്റെ തെക്കു പടിഞ്ഞ അടുക്കളയിൽ, വീട്ടിലെ അടുക്കളയിൽ കേട്ടോ, അടുക്കളയിലെ കാര്യമാണ് പറയുന്നത്. അടുക്കളയിൽ തെക്കു പടിഞ്ഞാറേ മൂലയിൽ എന്ന് വെച്ചാൽ തെക്ക് പടിഞ്ഞാറേ മൂലയിൽ മൂല മൂല വിട്ട് വേണം, കറക്റ്റ് മൂലയ്ക്ക് വെക്കരുത്. മൂലയിൽ നിന്ന് അല്പം അങ്ങോട്ട് മാറി, അത് തെക്ക് പടിഞ്ഞാറേ മൂലയിൽ കറക്റ്റ് മൂലയ്ക്ക് കൊണ്ട് വെക്കരുത്. മൂലയിൽ നിന്ന് അല്പം പടിഞ്ഞാട്ടോട്ട് മാറി ഒരു ചെറിയ പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു പാത്രം എടുക്കുക. ഞാനത് നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം, എത്ര ഏത് തരത്തിലുള്ള പാത്രം വേണമെന്ന് ജസ്റ്റ് മനസ്സിലാകാൻ വേണ്ടി ഒന്ന് കാണിച്ചു തരാം.
ജസ്റ്റ് മനസ്സിലാകാൻ വേണ്ടി കാണിക്കുന്നതേ ഉള്ളൂ. ഇതുപോലൊരു പാത്രം, ഈ പാത്രത്തിനകത്ത് അകത്തെന്നാ ഇരിക്കുന്നതെന്ന് വെളിയിൽ കാണരുത്. അതേ രീതിയിലൊരു പ്ലാസ്റ്റിക്കിൻ്റെ പാത്രം ജസ്റ്റ് മനസ്സിലാകാൻ വേണ്ടി കാണിക്കുന്നതേ ഉള്ളൂ.
ഇത്തരത്തിലുള്ള പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ഞാൻ കാണിച്ചതേ ഉള്ളൂ, നിങ്ങൾക്ക് സൗകര്യം പോലെ പ്ലാസ്റ്റിക് പാത്രമായിരിക്കണം. അതിൻ്റെ അകത്തൊരു സാ ഒരു കാര്യം വെച്ചാൽ വെളിയിൽ നിന്ന് നോക്കിയാൽ കാണരുത്, അത്രയേ ഉള്ളൂ. അങ്ങനെ കട്ടിയുള്ളൊരു പ്ലാസ്റ്റിക്കിൻ്റെ പാത്രത്തിൽ നിങ്ങൾ അല്പം പച്ച കോട്ടൺ തുണി മേടിക്കണം, അല്പം മതി. അത് നാലായിട്ട് മടക്കിയിട്ട് അതിൻ്റെ അകത്ത് അതിൻ്റെ അകത്ത് പണം വയ്ക്കണം. നൂറ് രൂപയോ അമ്പത് രൂപയോ എത്രയാണെന്ന് വെച്ചാൽ വെക്കുക. വെച്ചിട്ട് ഈ ഡപ്പിക്കകത്ത് അല്ലെ ഈ പ്ലാസ്റ്റിക് പാത്രത്തിനകത്ത് വെച്ച് പച്ചക്കോട്ടൺ തുണി വെച്ചിട്ട് പച്ചക്കോട്ടൺ തുണി നാലായിട്ട് മടക്കിയിട്ട് അതിൻ്റെ അകത്ത് നൂറ് രൂപയോ അമ്പത് രൂപയോ എത്രയാണെന്ന് വെച്ചാൽ പണം വയ്ക്കുക. എന്നിട്ട് അത് പ്ലാസ്റ്റിക് പാത്രത്തിനകത്ത് വെച്ച് അടപ്പ് കൊണ്ട് അടയ്ക്കണം. അടപ്പുള്ള പാത്രമായിരിക്കണം. നമ്മൾ നോക്കിയാൽ അതിൻ്റെ അകത്തിരിക്കുന്നതിനകത്ത് കാണരുത്. അത് വീടിൻ്റെ തെക്ക് പടിഞ്ഞാറേ മൂലയിൽ മൂല വിട്ട് പടിഞ്ഞാറ് ഭാഗത്തായിട്ട് താഴെയോ മുകളിലോ എവിടെ വേണമെങ്കിലും വയ്ക്കാം, ഷെൽഫിലോ. മനസ്സിലായില്ലേ? അതവിടെ ഇരിക്കട്ടെ. അത്യാവശ്യമെങ്കിൽ ഇടയ്ക്ക് പണം വേണേൽ മാറ്റി വെക്കാനത് തെറ്റില്ല. ഇടയ്ക്ക് പണം മാറ്റി വെക്കാം. ഇട ഇടയ്ക്ക് ഒരു പിന്നെ ഇടയ്ക്കിടയ്ക്ക് മാറ്റി വെക്കുന്നതിൽ തെറ്റില്ല. അല്ലാതെ എപ്പോഴും എപ്പോഴും തുറന്ന് നോക്കരുത് കേട്ടോ. അതങ്ങനെ ഇരിക്കട്ടെ. ഇടയ്ക്ക് വേണമെങ്കിൽ ആ നോട്ട് മാറ്റിയിട്ട് വേറെ നോട്ട് വെക്കാം. ഒരു ഒരു രണ്ടാഴ്ച കഴിയുമ്പോഴോ മൂന്നാഴ്ച കഴിയുമ്പോഴോ ഒക്കെ. എപ്പോഴും എപ്പോഴും തുറന്ന് നോക്കരുത്, അതവിടെ ഇരിക്കട്ടെ. നിങ്ങൾക്ക് ഒരു മൂന്നാഴ്ച കഴിയുമ്പോൾ നോട്ട് മാറ്റി വെക്കണം. നിങ്ങൾക്ക് ഈ സ്ഥാനത്തിനൊരു പ്രത്യേകതയുണ്ട്, സാമ്പത്തികം വരും. അത്ഭുതമായ ഒരു കാര്യമാണ്. നിങ്ങളത് വിശ്വാസത്തോടെ ചെയ്യണം. അതിനെക്കുറിച്ച് നിങ്ങൾ പിന്നെ ഇത് ഇങ്ങനെ ഇരിക്കുന്നുണ്ടല്ലോ എന്നൊന്നും ചിന്തിക്കണ്ട. ഇത് വെച്ചു പിന്നെ ആ കാര്യത്തെക്കുറിച്ച് ചിന്തിക്കണ്ട. ഒരു രണ്ട് മൂന്നാഴ്ച കഴിയുമ്പോൾ ഇടയ്ക്ക് നോട്ട് മാറ്റി വെക്കുക. വീണ്ടും ഇതിൻ്റെ അകത്ത് വെച്ച് അടച്ച് തന്നെ വെക്കണം.
അത് നിങ്ങൾ വിശ്വാസത്തോടെ ചെയ്താൽ സാമ്പത്തികം ഐശ്വര്യവും ആ വീട്ടിലേക്ക് കടന്നു വരും നല്ല രീതിയിൽ. കാരണം ഈ അടുക്കളയുടെ തെക്ക് പടിഞ്ഞാറേ മൂലയെന്ന് പറഞ്ഞാൽ അത് ആ ഒരു തെക്ക് പടിഞ്ഞാറേ മൂലയിൽ പടിഞ്ഞാട്ടോട്ട് അല്പം മാറി, കറക്റ്റ് മൂലയിലല്ല, പടിഞ്ഞാ തെക്ക് പടിഞ്ഞാറേ മൂലയിൽ തന്നെ ഒരല്പം മൂല വിട്ട് പടിഞ്ഞാട്ടോട്ട് മാറി, തെക്ക് തെക്ക് പടിഞ്ഞാറേ മൂലയിൽ നിന്ന് പടിഞ്ഞാറോട്ട് മാറി വേണം വയ്ക്കാൻ, സാമ്പത്തികം വരും. ആ സ്ഥല ആ ഒരു ഭാഗത്തിന് പ്രത്യേകതയുണ്ട്. ഇനി ആ ഭാഗത്ത് നിങ്ങൾ അരിയും സാധനങ്ങളും ഒക്കെ വെച്ചാലും ഒരിക്കലും ദാരിദ്ര്യം ഉണ്ടാകത്തില്ല. അത് കൃത്യമായിട്ട് പല വീടുകളിലും ഞാൻ പറഞ്ഞ് ചെയ്ത അനുഭവം ഉണ്ട്, അതുകൊണ്ടാണ് ഈ പറയുന്നത്. ഇനി ഇതുപോലെ പണവും വയ്ക്കുക, നിങ്ങൾക്ക് വീട്ടിലേക്ക് സമ്പത്തും ഐശ്വര്യവും വരും. ആ ഒരു ഭാഗത്തിന് നിങ്ങളുടെ സമ്പത്തിനെ വർദ്ധിപ്പിക്കാനുള്ള കഴിവുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്ത് നോക്കുക, വിശ്വാസത്തോടെ ചെയ്യുക, നല്ല കാര്യമാണ്. നല്ലത് മാത്രം ഉണ്ടാകുന്നതാണ്. ഇതുകൊണ്ട് നല്ലത് മാത്രമേ ഉണ്ടാകത്തുള്ളൂ. ഒരു ദോഷം ഉണ്ടാകുന്ന കാര്യങ്ങൾ ഞാൻ പറയാറില്ല. നന്മ മാത്രമേ ഉണ്ടാകത്തുള്ളൂ. നല്ല കാര്യമാണ്, ഏതൊരാൾക്കും ചെയ്യാവുന്ന കാര്യമാണ്. നിങ്ങൾ ചെയ്ത് നോക്കുക. ഈ അടുക്കള എന്ന് പറഞ്ഞാൽ ഐശ്വര്യത്തിൻ്റെ ഒരു ഭാഗം തന്നെയാണ്. ഇപ്പോൾ എല്ലാവരും പറയും ഐശ്വര്യത്തിൻ്റെ ഭാഗമാണ് അടുക്കള. അതിൻ്റെ കാര്യം എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? അടുക്കളയിലാണ് അന്നം പാകം ചെയ്യുന്നത്. അന്നം എന്ന് വെച്ചാൽ ബ്രഹ്മമാണ്. അതുകൊണ്ടാണ് അടുക്കള ഐശ്വര്യത്തിൻ്റെ പ്രതീകമെന്ന് പറയുന്നത്. അല്ലാതെ അടുക്കള ഒരുപാട് കബോർഡും അതും ഇതും വെക്കുന്നതിലൊന്നുമല്ല. അത് വെക്കാവുന്ന നല്ലത് തന്നെ, ഭംഗിയാണ്, നല്ലതാണ്, സൗകര്യത്തിന് വെക്കുന്ന നല്ലതാണ്. പക്ഷെ അടുക്കളയിൽ അന്നം പാകം ചെയ്യണം ദിവസവും, അപ്പോഴാണ് അടുക്കളയ്ക്ക് ഐശ്വര്യം ഉണ്ടാകുന്നത്. അല്ലെ അടുക്കള വലിയ രീതിയിൽ പണിത് വലിയ കബോർഡുകളൊക്കെ വെച്ച് അവിടെ അന്നം പാകം ചെയ്യുന്നില്ലെങ്കിൽ ആ ഐശ്വര്യമില്ല. സൂര്യോദയത്തിന് മുമ്പ് ഈശ്വരനെ പ്രാർത്ഥിച്ചുകൊണ്ട് അന്നം അരി ഇട്ട് പാകം ചെയ്യണം. തീർച്ചയായിട്ടും ആ വീട്ടിൽ ഐശ്വര്യം ഉണ്ടാകും, ഒരു സംശയവും വേണ്ട. ഉദയത്തിന് മുമ്പ് ആറരയ്ക്ക് മുമ്പ് ഈശ്വരനെ വിളിച്ച് പ്രാർത്ഥിച്ച് അരിമണിയിട്ട് അത് പാകം ചെയ്യുക. ഓരോ പാച ഓരോ ഇപ്പം അരി തന്നെയല്ല, വേറെ എന്ത് പാചകം ചെയ്താലും അതിന് മുമ്പൊന്നും ഈശ്വരനോട് പ്രാർത്ഥിച്ച് എനിക്കും എൻ്റെ കുടുംബത്തിലും ഐശ്വര്യം തരണേ ഈശ്വര എന്ന് പ്രാർത്ഥിച്ചിട്ട് ഏ എന്ത് പാകം ചെയ്താലും അതിന് മുമ്പ് അങ്ങനെ പ്രാർത്ഥനയോടുകൂടി ചെയ്താൽ വലിയ ഫലം ഉണ്ടാകും. കാരണം അന്നം പാകം ചെയ്യുന്ന അടുക്കളയ്ക്ക് ആ ഒരു ഐശ്വര്യം ഐശ്വര്യകരമായ ഒരു ഒരു അനുഗ്രഹമുള്ള ഭാഗം തന്നെയാണ്. അന്നം ബ്രഹ്മം തന്നെയാണ്. അവിടെ നിന്നുള്ള പ്രാർത്ഥനകൾ, അത് വീട്ടമ്മമാർ പ്രാർത്ഥിക്കുന്ന കാര്യം പറയുന്നത്, പെട്ടെന്ന് ഫലം കാണും, യാതൊരു സംശയം വേണ്ട. എന്ന് വെച്ച് നിങ്ങളിപ്പം എപ്പോഴും പ്രാർത്ഥിക്കണമെന്നല്ല ഞാൻ പറഞ്ഞത്. ഏതൊരു രാവിലെ ആ ഉദയത്തിന് മുമ്പ് അരിയിടുമ്പം പ്രാർത്ഥിച്ച് അരിയിടുക. അതുപോലെ തന്നെ ഏതൊരു ഭക്ഷണം പാചകം ചെയ്യുന്നതിന് മുമ്പും ഒന്ന് പ്രാർത്ഥിക്കുക.
ഓം നമോ നാരായണായ, അതുപോലെ തന്നെ സർവമംഗളമംഗല്യേ ജപിക്കാം, ഓം കൃഷ്ണായ നമ ജപിക്കാം. ഈശ്വര, എൻ്റെ കുടുംബത്തിലേക്ക് സമ്പത്തും ഐശ്വര്യവും നൽകണേ, സമ്പത്തും ഐശ്വര്യവും എല്ലാം നൽകണേ എന്ന് പ്രാർത്ഥിക്കുക. എന്നിട്ട് ആഹാരം പാചകം ചെയ്യുക. എന്താഹാരം പാകം ചെയ്താലും പടിഞ്ഞാട്ട് തിരിഞ്ഞു എന്ന് പ്രാർത്ഥിക്കണം. ഈ പറയുന്ന പോലെ നിങ്ങൾ ചെയ്യുക. പ്രാർത്ഥിക്കുന്നതിന് മുമ്പ് ഒന്ന് കൈയും കാലും മുഖം ഒന്ന് ജസ്റ്റ്, അല്ലെ കൈയെങ്കിലും ഒന്ന് വെള്ളം തൊട്ട് നനച്ചിട്ട് പ്രാർത്ഥിക്കുക. പെട്ടെന്ന് ഫലമുണ്ടാവും. അതിൻ്റെ അകത്തൊക്കെ കാര്യമുണ്ട്. ഇതൊക്കെ ലളിതമായ കാര്യങ്ങളാണ്, പക്ഷെ ഇതിൻ്റെ അകത്തൊക്കെ കാര്യമുണ്ട്. ഏതൊരു കുടുംബത്തിലും സാമ്പത്തികം കടന്നു വരും, ഐശ്വര്യം കടന്നു വരും. ഇനി ഞാൻ പറഞ്ഞല്ലോ, ഇത് അടുക്കളയിൽ തെക്ക് പടിഞ്ഞാറേ മൂലയിൽ അരിയും സാധനങ്ങളും വെച്ച് നോക്കിക്കേ, അവിടെ ഒരിക്കലും ദാരിദ്ര്യം വരത്തില്ല. തെക്ക് പടിഞ്ഞാറേ മൂലയെന്ന് പറഞ്ഞാൽ കൃത്യം തെക്ക് പടിഞ്ഞാറേ മൂലയല്ല, തെക്ക് പടിഞ്ഞാറേ മൂലയെ തന്നെ മൂല വിട്ടിട്ട് ആ പടിഞ്ഞാറ് ഭാഗത്തായിട്ട്, അധികം അധികം മൂല വിട്ട് വേണ്ട, അല്പം മൂല വിട്ട് പടിഞ്ഞാറ് ഭാഗത്തായിട്ട്, തെക്ക് പടിഞ്ഞാറേ മൂലയിൽ പടിഞ്ഞാറ് ഭാഗത്തായിട്ട് അരി സാധനങ്ങൾ വെച്ചാലും ദാരിദ്ര്യം ഉണ്ടാകത്തില്ല. ഞാനീ പറയുന്ന അനുഭവത്തിന് അടിസ്ഥാനത്തിലാണ് കേട്ടോ. അതുപോലെ ദാരിദ്ര്യം ഉണ്ടായിരുന്നവർ ഇന്ന് ചാക്ക് കണക്കിന് അരി ഒക്കെ വെച്ച് ജീവിക്കുന്നവരുണ്ട്, ഞാൻ പറഞ്ഞ് ചെയ്തതിന് ശേഷം. അപ്പോൾ നിങ്ങൾക്കത് ആവശ്യമുണ്ട് ചെയ്യുക എന്നുള്ളതാണ്. ഇതെല്ലാം സത്യസന്ധമായ അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ പറയുന്ന കാര്യങ്ങളാണ്. ഇനിയും സാമ്പത്തികം ഉണ്ടാകാൻ വേണ്ടി അനുഭവത്തിലുള്ള കുറേ കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. അത് പല കാര്യങ്ങൾ പറഞ്ഞു തരുന്നുണ്ട്. ഒരു കാര്യം നിങ്ങൾക്ക് ചെയ് നിങ്ങൾക്ക് ഈ പറയുന്നതിൽ പല കാര്യങ്ങൾ പറയുന്നതിൽ ഏതെങ്കിലും ഒരു കാര്യം ചിലപ്പോൾ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. അത് അപ്പോൾ അത് മുഴുവൻ കേൾക്കുക. പലർക്കും പല പല പലർക്കും പല കാര്യങ്ങളാണ് പറ്റുന്നത്. അപ്പം മുഴുവൻ കാര്യങ്ങൾ നിങ്ങൾ കേൾക്കുക. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ചിലപ്പം പറ്റുന്നതായിരിക്കും. എല്ലാം കൂടെ ഒരാൾ ചെയ്യാനല്ല കേട്ടോ. സാമ്പത്തികം ഉണ്ടാകാൻ വേണ്ടി ഏറ്റവും പ്രധാനമായ മറ്റൊരു കാര്യം കൂടെ പറഞ്ഞുതരാം. നിങ്ങൾ വിളക്ക് കത്തിക്കുമ്പം വിളക്കിൻ്റെ മുന്നിൽ ഒരു തട്ടം വെച്ചിട്ട് ആ തട്ടത്തിൽ ഒരു അല്പം ചെറിയ രീതിയിലൊരു ഒരു ഒരു ചതുരാകൃതിയിൽ പച്ച കോട്ടൺ തുണി കട്ട് ചെയ്ത് അതിലല്പം ചില്ലറ, ഒരു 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 പിടി ചില്ലറ മതി വയ്ക്കുക. അത് നിത്യേന വിളക്കിൻ്റെ മുന്നിൽ രാവിലെയും വൈകിട്ടും വയ്ക്കുക. ഇടയ്ക്ക് ചില്ലറ മാറുകയൊക്കെ ചെയ്യാൻ അത് കുഴപ്പമൊന്നുമില്ല. ചില്ലറയായിട്ട് മതി, കൊയിൻ അല്പം മതി കേട്ടോ, പേരിനൊന്നും മതി. പച്ച കോട്ടൺ തുണി ചതുരത്തിൽ മുറിച്ചിട്ട് അതിലല്പം ഒരു നാണയം, ഒരു ഒരു പിടി നാണയം, ഒരു പിടി നാണയം വെക്കുക. ഒരുപാടൊന്നും വെക്കണ്ട. എന്നിട്ട് നിങ്ങൾ പടിഞ്ഞാട്ട് തിരിഞ്ഞ് തിരിഞ്ഞ് നിന്ന് രാവിലെയും വൈകിട്ടും ഓം കൃഷ്ണായ നമ ജപിക്കുക. ഉറപ്പായിട്ടും സാമ്പത്തികം വരും. ഒരു ദിവസം കൊണ്ടോ രണ്ട് ദിവസം കൊണ്ടോ വരുമെന്നല്ല, ദിവസവും ചെയ്യുക, വിശ്വാസത്തോടെ ചെയ്യുക, പിന്നെ പ്രയത്നിക്കുകയും കൂടെ ചെയ്യുക. അപ്പോഴാണ് ആ ഈശ്വരാനുഗ്രഹം ശരിക്കും നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്നത്. ഇപ്പം ഞാൻ ക്രിയാകുണ്ടലി പ്രാണായാമം ഗുരുവിൽ നിന്ന് സ്വീകരിച്ചു. ഞാനത് ഒരു ദിവസം ചെയ്തുകൊണ്ടൊന്നും എനിക്ക് മാറ്റം ഉണ്ടാകത്തില്ല. ഞാൻ പ്രയത്നിച്ചാലേ എനിക്ക് ആ ഈശ്വരാനുഭവം ഉണ്ടാകത്തുള്ളൂ. അപ്പം നമ്മളുടെ പ്രയത്നം കൂടെ അതിൻ്റെ അകത്ത് വന്നാലേ എന്തും നമുക്ക് ഫലമാകത്തുള്ളൂ. നമ്മൾ സാമ്പത്തികം ഉണ്ടാകാൻ വേണ്ടി ഒരു പ്രാർത്ഥന ചെയ്താൽ നമ്മുടെ പ്രയത്നം കൂടെ അതിന് കൂടെ വരുമ്പോഴേ അതുകൊണ്ട് ഫലം ഉണ്ടാകത്തുള്ളൂ. അല്ല വെറുതെ ഇരുന്നുകൊണ്ട് ഫലം ഉണ്ടാകത്തില്ല. അത് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഇനിയും നിങ്ങൾക്ക് ചെയ്യാവുന്ന മറ്റൊരു കാര്യം, ഈ രാവിലെയും വൈകിട്ടും കർപ്പൂരം തൊട്ട് കുടുംബദേവതയെ പ്രാർത്ഥിക്കുക. എൻ്റെ കുടുംബദേവതയെ എനിക്ക് ധനവും സമ്പത്തും നൽകണേ, സഹായിക്കണമെന്ന് പറഞ്ഞ് കർപ്പൂരം മൂന്ന് പ്രാവശ്യം പ്രണാമം പറയുക കർപ്പൂരം തൊട്ട്. ഇത് നിത്യേന രാവിലെയും വൈകിട്ടും ചെയ്യുക. അത്ഭുതകരമായി സാമ്പത്തികം ഉണ്ടാകും. ഇത് ചെയ്യുമ്പോൾ രാവിലെയും വൈകിട്ടും പടിഞ്ഞാട്ട് തിരിഞ്ഞു നിന്ന് തന്നെ ചെയ്താൽ മതി, ഒരു കുഴപ്പമില്ല, സാമ്പത്തികം വരും. ആ രാവിലെയും വൈകിട്ടും പടിഞ്ഞാട്ട് തിരിഞ്ഞെന്ന് ചെയ്യാൻ പറഞ്ഞാലെല്ലാം പടിഞ്ഞാട്ട് തിരിഞ്ഞെന്ന് ചെയ്യണം കേട്ടോ. കിഴക്കോട്ട് തിരിഞ്ഞ് ചെയ്യേണ്ട പ്രത്യേകം പറയും. കാരണം സാമ്പത്തികമായിട്ട് ബന്ധപ്പെട്ട് രാവിലെ പടിഞ്ഞാട്ട് തിരിഞ്ഞെന്നുള്ള പ്രാർത്ഥനയും വളരെ ശ്രേയസ്കരമാണ്. വരുണൻ്റെ ദിക്കാണ്. അത് അനുഭവം ഉണ്ടായിട്ടായി പറയുന്നത് കേട്ടോ. അത് നിങ്ങൾക്ക് നിങ്ങൾക്കത് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ ഫോളോ ചെയ്യുക, നല്ല കാര്യമാണ്. ഇല്ലേ നിങ്ങൾ ഫോളോ ചെയ്യേണ്ട, അത്രയേ ഉള്ളൂ, വേറെ കാര്യമൊന്നുമില്ല. ഞാൻ സത്യസന്ധമായ അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്, അത്രയേ ഉള്ളൂ, വേറെ കാര്യമൊന്നുമില്ല. കാരണം ഇത് ഫോളോ ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്, അവർക്കൊക്കെ അതിൻ്റെ ഗുണമുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ചെയ്യുക. കുടുംബദേവതയെ വിളിച്ച് നമ്മൾ ഏതൊക്കെ ക്ഷേത്രത്തിൽ പോയി എന്തൊക്കെ ചെയ്താലും കുടുംബദേവതയുടെ അനുഗ്രഹം ഇല്ലെന്നുണ്ടെങ്കിൽ ജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കും എന്ന് കരുതി ചിലർക്ക് കുടുംബദേവതാ ക്ഷേത്രം അറിയത്തില്ലായിരിക്കും. അതേ കർപ്പൂരം തൊട്ട് പ്രാർത്ഥിച്ചാൽ മതി, രാവിലെയും വൈകിട്ടും പടിഞ്ഞാട്ട് തിരിഞ്ഞെന്ന് പ്രാർത്ഥിച്ചാൽ മതി, പെട്ടെന്ന് ഫലം ഉണ്ടാകും. വിളക്കിൻ്റെ മുന്നിൽ നിന്നൊരു തട്ടം വെച്ച് തട്ടത്തിൽ സാധാ കർപ്പൂരം മതി, തീരുന്നതനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി. കർപ്പൂരം കത്തിച്ച് മൂന്ന് തവണ എൻ്റെ കുടുംബദേവതയെ എനിക്ക് സമ്പത്തും ഐശ്വര്യവും ആയുരാരോഗ്യ സമ്പൽ സമൃദ്ധി എല്ലാം നൽകണേ, എല്ലാ കാര്യസാധ്യങ്ങളും നടത്തി തരണേ, എനിക്ക് സഹായം എപ്പോഴും നൽകണേ എന്ന് പറഞ്ഞ് മൂന്ന് തവണ പ്രണാമം പ്രണാമം പറഞ്ഞ് തൊട്ട് തൊഴുക. വാ കൊണ്ട് പ്രാർത്ഥിച്ചാൽ മതി. പിന്നെ വെള്ളിയാഴ്ചകളിൽ ഭദ്രകാളി ക്ഷേത്രത്തിൽ, അടുത്തുള്ള ക്ഷേത്രത്തിൽ പോവുക. എന്നിട്ട് അവിടെ ഗണപതിയും കൂടി ഉപപ്രതിഷ്ഠ ഉണ്ടെങ്കിൽ ആദ്യം ഭദ്രകാളിക്ക് കടുമ്പായസവും കടുമ്പായസം സാമ്പത്തികം വരാൻ നല്ലതാണ്, ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലിയും കൊടുക്കുക. പിന്നെ ശത്രുദോഷം മാറാൻ ചെമ്പരത്തിമാലയോ അല്ലെ ചുമന്ന പൂക്കൾ കൊണ്ടുള്ള അർച്ചനയോ ചെയ്യുക. എന്നിട്ട് ഗണപതിക്ക് പതിനെട്ട് നാരങ്ങ വാഴനാരിക്ക് തന്നെ കോർത്ത് ഗണപതി ഉപപ്രതിഷ്ഠ സമർപ്പിക്കുക. കുളമുള്ള ക്ഷേത്രമാണെങ്കിൽ മലരുകൊണ്ട് മീനൂട്ടോ മീനൂട്ടൂടെ നടത്തുക. ഇത് വെള്ളിയാഴ്ചകളിൽ സാധിക്കുന്ന പോലെ ചെയ്യുക, വിശ്വസിച്ച് ചെയ്യുക, പിന്നെ പ്രയത്നിക്കുക. ഇങ്ങനെ ചെയ്തവർക്ക് സാമ്പത്തികം ഉണ്ടാകുന്നതായിട്ട് കണ്ടിട്ടുണ്ട്, അനുഭവം ഉണ്ടാകുകൊണ്ടാണ് പറഞ്ഞു തരുന്നത്. പിന്നെ നമ്മൾ പ്രയത്നിക്കുകയും കൂടെ ചെയ്യണം. ഇതൊക്കെ ഒരുപാട് ആളുകളുടെ ജീവിതത്തിൽ പ്രയോജനം ഉണ്ടായ കാര്യങ്ങളാണ് ഞാനീ പറഞ്ഞു തരുന്നത്. അപ്പോൾ അത് സാമ്പത്തികം എന്ന് പറഞ്ഞാൽ വലിയൊരു ഒരു ഘടകമാണ് ജീവിതത്തിൽ. അതുകൊണ്ടാണ് ഇത്തരം കാര്യങ്ങൾ ഞാൻ കൂടുതലായിട്ട് വിശദമായിട്ട് പറഞ്ഞു തരുന്നത്. കാരണം നമ്മളൊരു സമൂഹത്തിൽ ജീവിക്കുമ്പം ഇപ്പോൾ ഒരു വീട്ടിലെ ഗ്രഹനാഥന് നല്ലൊരു ജോലി ഇല്ല എന്നുണ്ടെങ്കിൽ ആ ഗ്രഹനാഥൻ മാത്രമല്ല, അയാളുടെ വൈഫും മക്കളും ഒക്കെ ഒരുപാട് സഫർ ചെയ്യേണ്ടി വരും. പറഞ്ഞാൽ മനസ്സിലായില്ലേ? ഒരു വ്യക്തി തന്നെയല്ല, ഒരു വ്യക്തി സാമ്പത്തികം ഉണ്ടാ അല്ല ഗ്രഹനാഥനായിക്കോട്ടെ ഗ്രഹനാഥ ആയിക്കോട്ടെ, അവർ സാമ്പത്തികം ഉണ്ടാക്കിയില്ലെങ്കിൽ ഒരു കുടുംബം മുഴുവനാണ് സഫർ ചെയ്യേണ്ടി വരുന്നത്. സാമ്പത്തികം ഇല്ലെങ്കിൽ ഒരു വ്യക്തി തന്നെയല്ല, ഒരു വ്യക്തിക്ക് ഒരു കുടുംബത്തിൽ ഒരു ഗ്രഹനാഥനൊരു നല്ല ജോലി ഉണ്ടെങ്കിൽ ആ കുടുംബം മുഴുവൻ അതിൻ്റെ സുഖം അനുഭവിക്കുന്നത്.
അല്ലെങ്കിൽ നമ്മൾ ഒരുപാട് സ്ഥലത്ത് മാറ്റി നിർത്തപ്പെടും, ഒരുപാട് സ്ഥലത്ത് നമുക്ക് ബുദ്ധിമുട്ടുകളുണ്ടാകും. സാമ്പത്തികത്തിന് സാമ്പത്തികം തന്നെ വേണം, അല്ലാതെ യാതൊരു തത്വം പറഞ്ഞിട്ട് അവിടെ കാര്യമില്ല. നല്ല വിദ്യാഭ്യാസം പിള്ളേർക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ എന്നാലേ നല്ല ജോലി കിട്ടത്തുള്ളൂ. ഇതിനൊക്കെ നല്ല അടിസ്ഥാനം ഉണ്ടാകണമെങ്കിൽ സാമ്പത്തികം തന്നെ വേണം. അല്ലാതെ തട്ടിമുട്ടി ചെറിയ ജോലിയും കൊണ്ടൊക്കെ ജീവിക്കുന്നവർക്ക് അവരുടെ മക്കൾക്കും അതിൻ്റെ ബുദ്ധിമുട്ടുകൾ ഓട്ടോമാറ്റിക്കായിട്ട് ഉണ്ടാകും. എത്രയോ ബുദ്ധിമുട്ടുകൾ, ഇപ്പം ഞങ്ങളൊക്കെ എത്രയോ ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞത്, നമ്മൾ പലയിടത്തും മാറ്റി നിർത്തപ്പെടും. സാമ്പത്തികം ഇല്ലാത്തതുകൊണ്ട് നമുക്ക്, ഞാൻ എൻ്റെ ജീവിതത്തിൽ സ്കൂളിൽ പഠിക്കുമ്പോൾ ഒരു ടൂറിന് പോലും പോയിട്ടില്ല. ഞാനൊരിക്കലും അതുകൊണ്ടൊന്നും അച്ഛനെയൊന്നും ഞാൻ കുറ്റപ്പെടുത്തിയിട്ടില്ല, കുറ്റപ്പെടുത്തത്തുമില്ല. പക്ഷേ അന്ന് സാമ്പത്തികം അത്രേ ഉള്ളായിരുന്നു. നമുക്ക് ഒരു ടൂറിന് പോലും ഞാൻ പോയിട്ടില്ല. നമ്മൾ പലയിടത്തും അങ്ങനെ മാറി നിൽക്കേണ്ടതായിട്ട് വരും. കാരണം അന്നത്തെ ഒരു രീതി വെച്ച് നമുക്കതൊന്നും അതിനുള്ള സാഹചര്യമില്ല. അപ്പോൾ ഒരു കുടുംബത്തിൽ ഒരു ഒരാൾക്ക് സാമ്പത്തികം ഉണ്ടായാൽ തന്നെ ആ കുടുംബത്തിന് മൊത്തത്തിൽ കുട്ടികൾക്കും എല്ലാവർക്കും അതിൻ്റെ ഗുണമുണ്ടാകും. ഇനി സാമ്പത്തികം ഇല്ലെങ്കിൽ എല്ലാവരോടും അതിൻ്റെ സഫറിങ് ചെയ്യേണ്ടി വരുന്നത്. നമുക്കിപ്പോൾ ഏതെങ്കിലും ഒരു സ്ഥലത്ത് പോകണമെങ്കിലാണെങ്കിൽ പോലും ഇപ്പം വീട്ടിൽ അതിനുള്ള സൗകര്യമോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ എവിടെ പോകാനും എന്ത് കാര്യം ചെയ്യാനും അതൊരു പ്രത്യേക സ്വാതന്ത്ര്യമാണ് നൽകുന്നത്. സാമ്പത്തികം ഒരു വലിയ ഘടകം തന്നെയാണ്. ഇനിയും സാമ്പത്തികം ഒരാൾക്കില്ല എന്നുള്ളതിലൊരു തെറ്റില്ല. പക്ഷെ അത് ജീവിതം മുഴുവൻ അങ്ങനെ ജീവിക്കുന്നത് അയാളുടെ അതിന് ശ്രമിക്കാത്തതുകൊണ്ടാണ്. എല്ലാവരും സാമ്പത്തികത്തോടു കൂടിയല്ലേ ജനിക്കുന്നത്. പക്ഷേ ആ ജീവിതം മുഴുവൻ സാമ്പത്തികം ഇല്ലാതെ ജീവിക്കുന്നുണ്ടെങ്കിൽ അതിനുവേണ്ടി ശ്രമിക്കാത്തതുകൊണ്ടല്ല ശ്രമിക്കാത്തതുകൊണ്ടാണ്. അപ്പം അതുകൊണ്ട് ആണ് ഈ സാമ്പത്തികത്തെക്കുറിച്ച് ഞാൻ കൂടുതൽ സംസാരിക്കുന്നത്. അങ്ങനെ എത്രയോ ജീവിതങ്ങൾ ഞാൻ കണ്ടിരിക്കുന്നു. ആ സാമ്പത്തികത്തിൻ്റെ ബുദ്ധിമുട്ട് കൊണ്ട് ജീവിതത്തിൽ കഴിവുള്ളവർ തന്നെ എത്രയോ ഇടത്ത് നല്ലൊരു രീതിയിലേക്ക് വരാതെ, അല്ലെങ്കിൽ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടായോ ഒരുപാട് കുടുംബങ്ങൾ, കുടുംബജീവിതങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം അങ്ങനെ അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിലും ഞാൻ കണ്ട ജീവിതത്തിൻ്റെ അടിസ്ഥാനത്തിലും ഞാൻ പറയുന്നത്, സാമ്പത്തികം ഒരു പ്രധാന ഘടകമാണ്. പൈസ ഉണ്ടാക്കുക എന്നുള്ളത് ഒരു കുടുംബമായിട്ട് ജീവിക്കുമ്പോൾ, ഒരു സമൂഹത്തിൽ ജീവിക്കുമ്പോൾ പണം ഉണ്ടാക്കുക എന്നുള്ളത് ഒരു ധാർമ്മികതയാണ്. അതൊരു ദൈവികമായ ഒരു ഒരു ദൈവികമായ ഒരു ഈശ്വരാനുഗ്രഹം ഉണ്ടാക്കുന്നതോടൊപ്പം ആ ഒരു ദൈവികമായ രീതിയിൽ ഒരു സമ്പത്തുണ്ടാകാനുള്ള കാര്യങ്ങളും ചെയ്യണം. പിന്നെ നമ്മൾ പ്രവർത്തിക്കുകയും കൂടെ വേണം. അപ്പോൾ നമുക്ക് ആ സമ്പത്ത് കൊണ്ട് ജീവിതത്തിൽ പ്രയോജനം ഉണ്ടാകും, അനുഭവം ഉണ്ടാകും. സമ്പത്ത് ഉണ്ടായാൽ തന്നെ നമുക്കത് അനുഭവിക്കാൻ പറ്റണമല്ലോ. അതുകൊണ്ടാണ് ദൈവാധീനം കൂടെ വേണമെന്ന് പറഞ്ഞത്. അപ്പോൾ അപ്പോൾ ഇത് ഈ ഭദ്രകാളിയുടെ ഈ പറഞ്ഞ കാര്യം വളരെ ഒരുപാട് ജീവിതങ്ങൾ ഗുണപ്പെടുത്തിയിട്ടുണ്ട്, മെച്ചപ്പെടുത്തിയിട്ടുണ്ട്, സാമ്പത്തികം ഉണ്ടായിട്ടുണ്ട്. സ്വന്തമായിട്ട് തൊഴിൽ ചെയ്തവരുണ്ട്. കടകളിൽ നിന്നിട്ട് പിന്നീട് ഞാനീ പറഞ്ഞ വഴിപാടുകളിൽ സ്വന്തമായിട്ട് പ്രസ്ഥാനങ്ങൾ തുടങ്ങി കാശുണ്ടാക്കിയ ഒരുപാട് വ്യക്തികളുണ്ട്. ഞാനീ വെള്ളിയാഴ്ച ഭദ്രകാളിക്ക് പറഞ്ഞ കാര്യം. അപ്പോൾ നിങ്ങൾക്കത് ആവശ്യമുണ്ടെങ്കിൽ ചെയ്യുക, ആവശ്യമില്ലേ ചെയ്യേണ്ടെന്നേ, അത്രയേ ഉള്ളൂ, വേറെ കാര്യമില്ല. അപ്പം ഇനിയും തിങ്കളാഴ്ച ശിവന് നെയ്വിളക്ക്, ക്ഷേത്രത്തിൽ കിട്ടുന്ന പതിനഞ്ചോ ഇരുപത് രൂപയുടെ നെയ്വിളക്ക് തെളിയിച്ച് നമശിവായ ജപിച്ച് നടക്കി വെക്കുന്നതും സാമ്പത്തികം ഉണ്ടാകുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അങ്ങനെ ചെയ്തുകൊണ്ട് സാമ്പത്തികം ഉണ്ടാകണമെന്നില്ല. നിങ്ങളുടെ മനസ്സ് ഭഗവാനിൽ ചെല്ലണം, വിശ്വാസം വേണം. ചെയ്തു കഴിഞ്ഞാൽ ഉടനെ അതേക്കുറിച്ച് ചിന്തിക്കരുത്, പിന്നെ പ്രയത്നിക്കുകയും കൂടെ വേണം. അങ്ങനെ ചെയ്തവർക്ക് സാമ്പത്തികം ഉണ്ടാകുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. ചിട്ടി അതുപോലുള്ള കാര്യങ്ങളൊക്കെ അടിക്കാനും ഇത് നല്ലതാണ് എന്ന് കരുതി ചിട്ടി അടിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. പിന്നെ തൊഴിൽ, ബിസിനസ്, സാമ്പത്തികം, സ്വന്തം നിലയിൽ തൊഴിൽ, ഇതൊക്കെ ഉണ്ടാകാൻ ഏറ്റവും നല്ലത് തന്നെയാണ്. പിന്നെ ബുധനാഴ്ച കൃഷ്ണൻ അവൽ നിവേദ്യം സമർപ്പിക്കുന്നവർക്ക് സാമ്പത്തികം ഉണ്ടാകുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പോൾ അവൽ എന്ന് പറഞ്ഞാൽ നമ്മൾ കൊണ്ടുപോകണം. നമ്മൾ ഈ പാക്കറ്റിനകത്ത് മേടിച്ചുകൊണ്ട് പോയി അവൽ നിവേദ്യത്തിൻ്റെ രസീത് രസീത് എടുത്ത് ഇത് അവൽ നമ്മൾ കൊണ്ടുവന്ന അവൽ നടക്കി വെക്കുക. പിന്നെ പ്രസാദം വാങ്ങുകയോ വാങ്ങാതിരിക്കുകയോ ഒക്കെ ചെയ്യാം, അതിൻ്റെ അകത്തൊന്നും കുഴപ്പമില്ല. പക്ഷേ അവൽ ഭഗവാനെ നടക്കി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കാര്യം കഴിഞ്ഞു, ജോലി നമ്മുടെ സമർപ്പണം കഴിഞ്ഞു. ഇങ്ങനെ ബുധനാഴ്ച ആവർത്തിച്ചവർക്ക് സാമ്പത്തികം ഉണ്ടാകുന്നതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇത് ഒരു തവണ ചെയ്തുകൊണ്ട് ഫലം ഉണ്ടാകണമെന്നൊന്നുമില്ല. പിന്നെ നമ്മൾ പ്രയത്നിക്കുകയും കൂടെ വേണം. അപ്പോൾ ഇതെല്ലാം കൂടെ ഒരാൾ ചെയ്യാനല്ല പറയുന്നത്. ഈ പല കാര്യങ്ങളിൽ ഏതെങ്കിലും ഏതെങ്കിലും ഒക്കെ പലർക്കും പറ്റുന്നതായിരിക്കും. അതുകൊണ്ടാണ് ഒന്നിലധികം കാര്യങ്ങൾ പറയുന്നത്. വ്യാഴ ശനി ദിവസങ്ങളിൽ വ്യാഴ ശനി ദിവസങ്ങളിലെ ദാനധർമ്മങ്ങൾ ചെയ്യുന്നവർക്കും ധനം ഉണ്ടാകുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. എന്ന് വെച്ചാൽ ദാനധർമ്മം ചെയ്യുന്നതിന് വ്യാഴവും ശനിയും നോക്കരുത്. ഒരാൾക്ക് ആവശ്യമുള്ളപ്പോൾ നമ്മളൊരു സഹായം ചെയ്യുകയാണ് വേണ്ടത്. അതോടൊപ്പം വ്യാഴവും ശനിയും നിങ്ങൾക്ക് പറ്റുന്ന പോലെ ദാനധർമ്മങ്ങൾ ചെയ്യുകയാണെങ്കിൽ സാമ്പത്തികം ഉണ്ടാകുന്നതായിട്ട് അനുഭവത്തിൽ നിന്ന് ഞാൻ കണ്ട കാര്യങ്ങൾ ഇത്രയും പറയുന്നത് കേട്ടോ. ഇതെല്ലാം ഞാൻ എൻ്റെ വീഡിയോ മുഴുവൻ ആയിരത്തഞ്ഞൂറ് വീഡിയോയിലും അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള കാര്യങ്ങളായി പറയുന്നത്. എല്ലാം അങ്ങനെയുള്ള കാര്യങ്ങളാണ്, അങ്ങനെയുള്ള കാര്യങ്ങളെ ഞാൻ പറയത്തുള്ളൂ. അപ്പം അത് നിങ്ങൾക്ക് അനുഭവമായിട്ട് അങ്ങനെ അനുഭവം വരുന്നതുകൊണ്ട് നിങ്ങൾക്കും അത് ശരിയായിട്ട് ചെയ്താൽ അനുഭവമാകും, വിശ്വാസത്തോടെ ചെയ്താൽ. ഇല്ലെങ്കിൽ വിശ്വാസത്തോടെ ചെയ്തില്ല അനുഭവം ആകണമെന്നില്ല. അപ്പം വ്യാഴ ശനി ദിവസങ്ങൾ നമ്മൾ ഇതുപോലെ അന്നദാനമോ അല്ലെങ്കിൽ ആർക്കെങ്കിലും ധനസഹായങ്ങളോ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ചെയ്താൽ, അന്നദാനം ചെയ്താലും പെട്ടെന്ന് ഫലം ഉണ്ടാകുമെന്നുള്ളതാണ്. നിങ്ങളെക്കൊണ്ട് പറ്റുന്ന പോലെ ചെയ്യുക, അത്രയേ ഉള്ളൂ. പിന്നെ അതുപോലെ തന്നെ ബുധൻ ഞായർ ദിവസങ്ങളിൽ നാഗരാജാവിന് നെയ്വിളക്ക് തെളിയിച്ച് പ്രാർത്ഥിക്കുന്നവർക്കും കടങ്ങൾ മാറി സാമ്പത്തികം ഉണ്ടായി എന്ന് എത്രയോ പ്രാവശ്യം ഞാൻ വീഡിയോ പറഞ്ഞിട്ടുണ്ട്, എത്രയോ അനുഭവങ്ങൾ. അത് അച്ചട്ടാണ്. ബുധൻ ഞായർ ദിവസങ്ങളിൽ നാഗരാജാവിന്. ഇപ്പം നമുക്ക് നാഗക്ഷേത്രത്തിൽ പോകാൻ പറ്റത്തില്ലെങ്കിൽ അടുത്തുള്ള ക്ഷേത്രത്തിലൊരു എണ്ണയോ മാലയോ പ്രധാന ദേവനല്ലേ ദേവിക്ക് കൊടുത്ത ശേഷം സർപ്പത്തിൻ്റെ നടയിൽ വന്ന് ഒരു മൺചിരാതിനകത്ത് അല്പം നെയ്യ് ഒഴിച്ച് ഒരു നെയ്യിട്ട് കത്തിച്ച് നാഗരാജാവിൻ്റെ പടിക്കെട്ടേ വെക്കാവുള്ളൂ, അകത്തേക്ക് വെക്കരുത്. എന്നിട്ട് നാഗരാജാവിനെ വിളിച്ച് പ്രാർത്ഥിച്ച് സാമ്പത്തികം പ്രാർത്ഥിച്ചാൽ മതി. ഒരു മന്ത്രവും ജപിക്കണ്ട നാഗരാജാവിൻ്റെ, നാഗരാജാവിനെ പ്രാർത്ഥിച്ചാൽ മതി. സാമ്പത്തികം ആവശ്യപ്പെടുക. അങ്ങനെ ചെയ്ത ഒരുപാട് ആളുകൾ ജീവിതത്തിൽ രക്ഷപ്പെട്ടിട്ടുണ്ട്. അത് ഞാൻ പലപ്പോഴും വീഡിയോ പറഞ്ഞിട്ടുമുണ്ട് പല അനുഭവങ്ങൾ. കടം മാറിയവരുണ്ട്. നിങ്ങൾ വിശ്വാസത്തോടെ ചെയ്യണം. ചെയ്ത് കഴിഞ്ഞ് പിന്നെ അതേക്കുറിച്ച് ചിന്തിക്കരുത്, പിന്നെ പ്രയത്നിക്കണം. അത് ഒരു തവണ ചെയ്തുകൊണ്ടൊന്നും കാര്യമില്ല, സാധിക്കുന്ന പോലെ ആവർത്തിക്കണം. അത് എപ്പോഴും അനുഗ്രഹിക്കണം നാഗരാജാവ് തീരുമാനിക്കുന്നത്, അല്ലാതെ നമ്മളല്ല. അപ്പോൾ നമ്മൾ പ്രാർത്ഥിക്കുക എന്നുള്ളത് നമ്മുടെ കയ്യിലുള്ളൂ. വിശ്വാസത്തോടെ ചെയ്തവർക്കൊക്കെ കിട്ടാക്കടം കിട്ടിയിട്ടുണ്ട്, അതുപോലെ കടങ്ങൾ മാറിയിട്ടുണ്ട്, സാമ്പത്തികം ഉണ്ടായിട്ടുണ്ട്, ബിസിനസ് വിജയങ്ങൾ ഉണ്ടായിട്ടുണ്ട്, സാമ്പത്തികമൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നിങ്ങളുടെ ആവശ്യം പോലെ ചെയ്യുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഈ ഞായർ ദിവസങ്ങളിലും, ഒരു മാസത്തിൽ നാല് ഞായർ കാണുമല്ലോ സാമാന്യം, അപ്പം ഞായർ ദിവസങ്ങളിലും കറുത്തവാവിൻ്റെ അന്നും മാസത്തിലൊരു കറുത്തവാവ് കാണും. രാവിലെ കുളിച്ചീറനോട് കിഴക്കോട്ട് തിരിഞ്ഞു നിന്ന് വസ്ത്രം ഉടുത്തുകൊണ്ട് കുളിമുറി എന്നുകൊണ്ട് ഈശ്വര ആദ്യം ഓം നമോ നാരായണായ ജപിക്കണം. എന്നിട്ട് ഭഗവാനെ, എൻ്റെ കുടുംബത്തിലെ അച്ഛൻ വഴിയുള്ള അമ്മ വഴിയുള്ള എല്ലാ പിതൃക്കൾക്കും ഈശ്വരീയമായ സദ്ഗതി നൽകാൻ കരുണ ഉണ്ടാകണേ ഈശ്വര, ഞാൻ പ്രാർത്ഥിക്കുന്നു എന്ന് പറയുക. പിന്നെ അതേ പിന്നെ തല തോർത്തുക, പെട്ടെന്ന് ഇറങ്ങുക, അതേക്കുറിച്ച് ചിന്തിക്കേണ്ട. ഇത് ഞായറാഴ്ച ദിവസങ്ങളിൽ രാവിലെ കുളി കഴിഞ്ഞ് ചെയ്യുക. അതുപോലെ കറുത്തവാവിൻ്റെ അന്ന് ചെയ്യുക. നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ബലമുണ്ടാകും, പിതൃപ്രീതി പെട്ടെന്നുണ്ടാകും. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ സമ്പത്ത്, ഐശ്വര്യ, ഉയർച്ച, പുതിയ തൊഴിലുകളെ, അല്ലെ ചെയ്യുന്ന തൊഴിലിൽ ഉയർച്ച, അല്ലെ പുതിയ ധനമാർഗങ്ങളെ, സമ്പത്ത്, ഐശ്വര്യം എല്ലാം കടന്നു വരുമെന്നുള്ളതാണ്. ഇത് നിങ്ങൾ ചെല്ലുന്ന പ്രാർത്ഥനകളെല്ലാം ചൊല്ലിക്കഴിഞ്ഞോ ചെയ്താലും മതി, അതിനകത്ത് കുഴപ്പമൊന്നുമില്ല. ഇപ്പം കുളിമുറി എന്നുള്ള പല പ്രാർത്ഥനകളും ചെയ്യുന്നവരുണ്ട്, ഞാൻ പറഞ്ഞു. അതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അവസാനം ചെയ്താലും മതി, അതിനൊന്നും കുഴപ്പമില്ല. അപ്പം ഇതും സാമ്പത്തികം നൽകുന്നതാണ്. അതുപോലെ തന്നെ ഈ ശ്രീകൃഷ്ണ ജയന്തി വരുവാണിനി. അപ്പോൾ ഈ ശ്രീകൃഷ്ണ ജയന്തിക്ക് അവല് ഭഗവാൻ സമർപ്പിക്കുന്ന നല്ല, അത് പൂർണ്ണ സന്തോഷത്തോടെ സമർപ്പിക്കണം. അവല് ഭഗവാൻ സമർപ്പിച്ചാൽ സാമ്പത്തികം ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. ഇന്നും ഞാനത് ചെയ്യുന്ന ഒരു കാര്യമാണ്. ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് ഞാൻ എനിക്കൊരു സമയം വെറുതെ ഇരിക്കേണ്ട ആവശ്യം വന്നിട്ടില്ല. ഞാൻ എന്ത് എപ്പോഴും എനിക്ക് വർക്കുണ്ട്. ഞാൻ കൊറോണ സമയത്ത് പോലും ഞാൻ വെറുതെ ഇരുന്നിട്ടില്ല. കൊറോണ പിടിച്ച് പതിനാല് ദിവസം കിടന്നതല്ലാതെ ഫുൾ ടൈം എനിക്ക് വർക്കായിരുന്നു. എനിക്ക് ഫ്രീ ആകാറേ ഇല്ല ഒരിക്കലും. അപ്പോൾ അത് എൻ്റെ കഴിവൊന്നുമല്ല. ഞാൻ ശ്രീകൃഷ്ണ ജയന്തിക്ക് സന്തോഷത്തോടെ ഞാൻ അവല് ധാരാളം കൊടുക്കുമായിരുന്നു ഭഗവാൻ. അത് ഒരു പ്രാവശ്യം കൊടുത്തുകൊണ്ടൊന്നും എനിക്ക് മാറ്റം ഉണ്ടായില്ല. ഞാൻ വർഷങ്ങളോളം കൊടുക്കുമായിരുന്നു. ഇന്നും ഈ പ്രാവശ്യം കൊടുക്കുന്നുണ്ട്, എൻ്റെ വകയാണ് അത്. ഞാനൊരു മുക്കാ ചാക്ക് കൊടുക്കും. ഒരു ചാക്കോ അല്ലെ രണ്ട് ചാക്കോ മൂന്ന് ചാക്കോ കൊടുക്കാൻ എനിക്ക് സന്തോഷമുള്ളൂ. പക്ഷേ ഒരു മുക്കാ ചാക്കല്ലേ മുക്കാ ചാക്കല്ലേ ഒരു ചാക്കല്ലേ മുക്കാ ചാക്ക് അല്ലെ ഒരു ചാക്ക്, ഇത് ഞാൻ കൊടുക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബാക്കിയുള്ളവർക്കും കൊടുക്കാനൊരു അവസരവും കൂടെ വേണമല്ലോ, അതുകൊണ്ടാണ്. അല്ലെ മൊത്തം കൊടുക്കാൻ എനിക്ക് സന്തോഷമുള്ളൂ. അപ്പോൾ അത് നിങ്ങൾ ചെയ്ത് നോക്കുക. ഒരു തവണ ചെയ്തുകൊണ്ടൊന്നും മാറ്റം ഉണ്ടാകാൻ പോകുന്നില്ല. അതൊരു പല തവണ ആയിക്കഴിയുമ്പോൾ ഉറപ്പായിട്ടും നിങ്ങൾ ചെയ്യുന്ന വെറുതെ ആകത്തില്ല. ഭഗവാൻ നിങ്ങൾക്ക് സാമ്പത്തികം തരും, അച്ചട്ടാണ്. അതിപ്പം ശ്രീകൃഷ്ണജയന്തി ഇപ്പം അടുത്ത് വരുന്നു, അതുകൊണ്ടാണ് അതുകൂടെ പറഞ്ഞത്. അതുപോലെ നിങ്ങൾ വ്യാഴാഴ്ചകളിൽ ഈ സമാധി സ്ഥലങ്ങളിൽ പോകണം. സമാധി സ്ഥലങ്ങളെന്ന് പറഞ്ഞാൽ ജെനുവിനായിട്ടുള്ള സമാധിയുള്ള സ്ഥലങ്ങൾ. ഇപ്പം ഈ തിരുവനന്തപുരത്ത് ഒരുപാടുണ്ട്. നീലകണ്ഠ ഗുരുപാദർ, പിന്നെ വട്ടിസ്വാമി, ഒരുപാട് ഒരുപാട് സമാധി സ്ഥലങ്ങളുണ്ട് തിരുവനന്തപുരത്ത്. പൂന്തുറ തക്കലസ്വാമി, ഒരുപാട് ഒരുപാട് ഞാൻ പെട്ടെന്നെല്ലാം ഓർക്കുന്നില്ല. പിന്നെ അതുപോലെ എറണാകുളത്തും ഒക്കെ ഉണ്ട്. അപ്പോൾ എവിടെ നിങ്ങൾ അന്വേഷിക്കുക, സമാധി സ്ഥലമുള്ളിടത്ത്, അതായത് ഈ സാമ്പത്തികമായിട്ട് ഈ അതിനെ ഒരു വേറെ രീതിയിൽ ഒരു ചൂഷണം ചെയ്യുന്ന അത്തരം സ്ഥലങ്ങളിലൊന്നും പോകരുത്. നല്ല രീതിയിലുള്ള നടക്കുന്ന ഒരു നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്ന സമാധി സ്ഥലങ്ങൾ അവിടെ നിങ്ങൾ പോവുക. എന്ന് വെച്ചാൽ ജെനുവിനായിട്ടുള്ള സമാധി സ്ഥലങ്ങൾ അവിടെ പോവുക. ഇപ്പം നമുക്കിപ്പം ഒരു പലയിടത്തും പലരും പറയുന്നുണ്ട് അവിടെ സമാധിയുണ്ട്, ഇവിടെ സമാധിയുണ്ട്, ഗുഹയ്ക്കകത്ത് സമാധിയുണ്ട്, ഇതൊക്കെ പറയുന്നുണ്ട്. അത് നമുക്കറിവില്ലാത്ത കാര്യമാണ്. പണ്ട് തൊട്ടേ ഉള്ളതെന്ന് പറയാം. ചില കടൽ തീരത്ത് ഗുഹകളുണ്ട്, അതിൻ്റെ ആ സമാധിയുണ്ട്, അത് നമുക്കറിയത്തില്ല. നമുക്കറിയാവുന്ന നല്ല രീതിയിലുള്ള സ്ഥലത്ത് പോകുക എന്നുള്ളതാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ അങ്ങനെ അവിടെ പോയി നിങ്ങളുടെ അടുത്ത് ഒക്കെ അന്വേഷിക്കുക. വ്യാഴാഴ്ച പോകണം. ഒരു ചെ ഒരു മണമുള്ള ഒരു കൂട്ട് സാമ്പ്രാണി, നല്ല മണമുള്ളതായിരിക്കണം. അത് വാവട്ടം പൊട്ടിച്ച് വെക്കുക, കുറച്ച് കർപ്പൂരം പൊട്ടിച്ച് വെക്കുക, പിന്നെ നെയ്യ് സമർപ്പിക്കുക. നെയ്യ് ഒരു അവിടെ അകത്തേക്ക് കത്തിക്കാനോ അല്ലെ വിളക്കിൽ ഒഴിക്കുകയോ ഒക്കെ ചെയ്യുകയാണെങ്കിൽ നല്ലതാണ്. ഇല്ലെങ്കിൽ ഒരു ആ നെയ്യുടെ നെയ്യ് നെയ്യ് ഡപ്പിയായിട്ട് പൊട്ടിക്കാതെ സമർപ്പിച്ചാലും കുഴപ്പമില്ല, പൊട്ടിച്ച് സമർപ്പിച്ചാലും കുഴപ്പമില്ല, എങ്ങനെ വേണമെങ്കിലും സമർപ്പിക്കുക. പിന്നെ അല്പം ദക്ഷിണ സമർപ്പിക്കുക. ഈ വ്യാഴാഴ്ച ചെയ്തവർക്ക് സ്വന്തമായിട്ട് തൊഴിൽ ഉണ്ടാകാനും സ്വന്തം തൊഴിൽ വഴി ധനം ഉണ്ടാകുന്നതായിട്ടും കണ്ടിട്ടുണ്ട്. മനസ്സിലായില്ലേ? സ്വന്തമായിട്ടൊരു കാര്യം ചെയ്യാനും നമുക്ക് സാമ്പത്തികം ഉണ്ടാകണമെങ്കിൽ നമ്മൾ സ്വന്തമായിട്ട് എന്തെങ്കിലും ചെയ്യുമ്പോഴാണ് കൂടുതൽ സാമ്പത്തികം ഉണ്ടാകുന്നത്. അല്ലെ പിന്നെ നമുക്ക് അതുപോലുള്ള ജോലിയായിരിക്കണം, നല്ല വലിയ ശമ്പളമുള്ളതായിരിക്കണം. ഇത് ഏത് വിധേനയും അനുഗ്രഹം ഉണ്ടാകാൻ ഈ സമാധി സ്ഥലത്തിൽ ഇങ്ങനെ പ്രാർത്ഥിക്കുന്നല്ല വ്യാഴാഴ്ചകളിൽ. ഒന്നുകിൽ ജോലിയിൽ നല്ല ഉയർച്ച, അല്ലെങ്കിൽ സ്വന്തമായിട്ട് തൊഴിൽ ചെയ്യാനുള്ള അവസരം, സാമ്പത്തികം ഒക്കെ ഉണ്ടാകുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. നിങ്ങളുടെ ആവശ്യം പോലെ ചെയ്യുക. ഇത്തരം കാര്യങ്ങൾ പറഞ്ഞത് ഇതിലേതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് പ്രയോജനപ്പെടും. അതിനുവേണ്ടിയാണ്. എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഓം കൃഷ്ണായ നമ. ശിവോഹം ശിവശിവ.